നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വികസന മുന്നേറ്റം വേണോ അതോ വർഗീയതയുടെ പേരിൽ തമ്മിലടിച്ച് സമയം കളയണോ എന്ന് പൊതുജനം ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നുവെന്ന് മന്ത്രി പി രാജീവ്. വ്യവസായ സൗഹൃദത്തിൽ കേരളം വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തിയ സാഹചര്യത്തിൽ ഇതേ രീതിയിൽ മുന്നേറിയാൽ പതിനഞ്ച് വർഷത്തിനകം ലോകം അറിയപ്പെടുന്ന പ്രധാന മാനുഫാക്ചറിംഗ് കേന്ദ്രമായി കേരളം മാറുമെന്നും പി രാജീവ്. രണ്ടാം വിള കർഷകർക്ക് ആശ്വാസം. മംഗലം ഡാമിലെ തകർന്ന വലതുകര കനാലിന്റെ പണികൾ ആരംഭിച്ചു. താൽക്കാലിക സംവിധാനത്തിലൂടെ തിങ്കളാഴ്ച മുതൽ കർഷകർക്ക് ജലസേചനത്തിനായി തുറന്നു വിടാനാവുമെന്ന് പ്രതീക്ഷ. മഴക്കാലത്ത് പാലം മുങ്ങുമെന്ന ആശങ്ക ഇനി വേണ്ട. tarur കുരുത്തിക്കോട് പാലം ഗതാഗതത്തിനായി ശനിയാഴ്ച മുതൽ താൽക്കാലികമായി തുറന്നുകൊടുക്കും. ഔദ്യോഗിക ഉദ്ഘാടനം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാകും. ദേശീയപാത Vadakkencherry മംഗലം പാലത്ത് ലോറിയിടിച്ച് അയ്യപ്പ ഭക്തൻ മരിച്ചു. കോയമ്പത്തൂർ ഗാന്ധിപുരം സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഗുണശേഖരനാണ് മരിച്ചത്. അപകടം ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ. വാർത്തകൾ വിശദമായി. വികസന മുന്നേറ്റം വേണോ അതോ വർഗീയതയുടെ പേരിൽ തമ്മിലടിച്ച് സമയം കളയണോ എന്ന് പൊതുജനം ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നുവെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. puthukode പാട്ടോലിയിൽ സ്വകാര്യ വ്യവസായ പാർക്കിന്റെ ശിലാഫലക അനാച്ഛാദനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒഴിഞ്ഞു കിടക്കുന്ന വീടാണെങ്കിൽ നൂറ് ശതമാനവും വ്യവസായ ലൈസൻസ് നൽകും. റെഡൊന്നും പറ്റില്ല എന്നുള്ളൂ, മറ്റ് കാറ്റഗറി പെട്ടിട്ടുള്ള വ്യവസായങ്ങൾക്ക് ലൈസൻസ് നൽകുകയും ചെയ്യും. അപ്പം അങ്ങനെ നല്ല മാറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും നൽകുന്ന പിന്തുണയ്ക്ക് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. എങ്ങനെ നമുക്ക് വ്യവസായ മേഖല ഇത്രയും മാറ്റം ഉണ്ടാക്കാൻ പറ്റി? അതിൻ്റെ പ്രധാന കാരണം ഒരു തുടർച്ചയാണ്. ഞാൻ വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സീറ്റിൽ കയറി ഇരിക്കുമ്പോൾ എനിക്ക് എൻജിൻ ഓയിൽ നോക്കി ടയർ നോക്കിയൊന്നും കയറേണ്ട കാര്യമില്ല. സെക്കൻഡ് ഗിയറിലാണ് കിടക്കണം. അതൊക്കെ തേർഡ് ഫോർത്ത് ഇട്ടങ്ങ് പോയാൽ മതി. ഇനി ഇത് ഫിഫ്ത്തിലേക്ക് കയറണോ അതോ വീണ്ടും ന്യൂട്രലിൽ തുടങ്ങണോ എന്നുള്ളത് നിങ്ങളെ തീരുമാനിക്കണ്ടേ. അതാണ് പ്രധാനം. വേണമെങ്കിൽ ഇത് കേട്ടോ, ഇനി വീണ്ടും പഴയതുപോലെയൊക്കെ തുടങ്ങാം എന്നാണെങ്കിൽ അങ്ങനെ തീരുമാനിക്കാം. അതല്ല, ഇതേ വേഗതയിൽ കേരളം മാറിയാൽ ഒരു പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ നമുക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈടെക് മാനുഫാക്ചറിങ്ങിൻ്റെ കേന്ദ്രമായി കേരളം മാറും എന്ന കാര്യത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് നൂറ് ശതമാനവും ഉറപ്പുണ്ട്.
വ്യവസായ സൗഹൃദത്തിൽ കേരളം വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തിയ സാഹചര്യത്തിൽ ഇതേ രീതിയിൽ മുന്നേറിയാൽ പതിനഞ്ച് വർഷത്തിനകം ലോകമറിയപ്പെടുന്ന പ്രധാനപ്പെട്ട മാനുഫാക്ചറിംഗ് കേന്ദ്രമായി കേരളം മാറുമെന്നും പി രാജീവ് പറഞ്ഞു. ചടങ്ങിൽ P P Sumod M L A അധ്യക്ഷനായി. വ്യവസായ വാണിജ്യ additional chief secretary A P A Muhammad Hanish, ചെറുകിട വ്യവസായ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ നിസറുദ്ദീൻ, വ്യവസായ വാണിജ്യ വകുപ്പ് director Vishnuraj, panchayat president K Udayan, Benedict William John, panchayat അംഗം V Rajesh, Joswin Paul, M A Muhammad Kunju, Mujeeb Rahman എന്നിവർ സംസാരിച്ചു. രണ്ടാം വിള കർഷകർക്ക് ആശ്വാസം. മംഗലം ഡാം തകർന്ന വലതുകര കനാലിന്റെ പണികൾ ആരംഭിച്ചു. താൽക്കാലിക സംവിധാനത്തിലൂടെ തിങ്കളാഴ്ച മുതൽ വെള്ളം തുറന്നുവിടാനാവുമെന്ന് പ്രതീക്ഷ. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മംഗലം ഡാം വലതുകര കനാൽ തകർന്നത്. ഇതോടെ രണ്ടാം വിള കർഷകർക്ക് ജലസേചനം നടത്തിവന്നത് താൽക്കാലികമായി നിർത്തിവെച്ചു. ബലക്ഷയമാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് കണ്ടെത്തി. എന്നാൽ ഇത് പൂർണ്ണമായും പണി ചെയ്തു വരാൻ സമയമെടുക്കുമെന്നതിനാൽ ഇപ്പോൾ പോളിത്തീൻ ഷീറ്റ് ഉപയോഗിച്ച് ലീക്കേജ് ഒഴിവാക്കിക്കൊണ്ട് മണ്ണും മണലും ചേർന്ന മിശ്രിതം ചാക്കുകളിലാക്കി.